ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്ന് പാലക്കാട് നിന്നാണ് വരുന്നത്. പാലക്കാട് എവിടെ വെച്ചാൽ എന്റെ ഹസ്ബൻഡ് വീടാണ്. അപ്പൊ എന്റെ ഹസ്ബൻഡ് വീട് ഞാനും എന്റെ കുട്ടി ഹസ്ബൻഡും കൂടി ബേപ്പൂർ ഫെസ്റ്റിവൽ കാണാൻ വേണ്ടി ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പൊ വെള്ളം കഴിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല, ഫുഡൊന്നും കഴിക്കാണ്ട പോകുന്നത്. ഫുഡ് കഴിച്ചിട്ടാണ് പോരണത്. പിന്നെ ഒരു ഓട്ടോറിക്ഷ കയറി അവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകണുണ്ട്. ബേപ്പൂർ ഫെസ്റ്റിവലിന് പോകണമെങ്കിൽ ജങ്കാറൊക്കെ കടന്നിട്ട് വേണം പോകണമെങ്കിൽ. അങ്ങനെ ഇവിടെ നോക്കിയപ്പോൾ ഒരുപാട് ആൾക്കാർ വണ്ടി വരുമ്പോ തന്നെ ഉണ്ട് അപ്പുറം ഇപ്പുറമൊക്കെ ഒരുപാട് ആൾക്കാർ. കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടും അധികം ആൾക്കാരുണ്ട് ഈ പ്രാവശ്യം കേട്ടോ. അങ്ങനെ എല്ലാ സംഭവവും കണ്ട് പിന്നെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയപ്പോ നല്ല വരിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോ അക്കാ ടിക്കറ്റ് ഒന്നും എടുക്കണ്ട, നിങ്ങൾ വേഗം ജങ്കാറി കയറി. അങ്ങനെ ജങ്കാറിൽ കയറി നമ്മൾ കുറച്ചടക്കിയപ്പോ ജങ്കാറിയിലുള്ള ഇതാണ് കേട്ടോ, വീഡിയോ ആണ് ഇതൊക്കെ. പിന്നെ അത് കഴിഞ്ഞപ്പോ ബേപ്പൂര് എത്താനായി. ആ ഒരു ത്രില്ലിലാണ്. പക്ഷെ എന്താ വെച്ചാൽ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് അവിടെ. അപ്പോ അങ്ങനെ അവിടെ എത്തി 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 ലാസ്റ്റ് രണ്ട് ജങ്കാറുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ ഉണ്ടായതുകൊണ്ട് രണ്ട് ജങ്കാറിലാണ് യാത്ര ചെയ്യണത്. ഇഷ്ടംപോലെ പറഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ബേപ്പൂരെത്തി. അവിടുന്ന് ഇങ്ങനെ നടന്ന് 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 പോവുകയാണ്. തിരക്കായതുകൊണ്ട് ഇങ്ങനെ വഴി കൂടെ അങ്ങനെ ഇപ്പൊ കുറച്ച് ആൾക്കാരുള്ളൂ കേട്ടോ ഇവിടുന്ന്. പിന്നെ അതിന്റെ ഉള്ളിലേക്ക് കയറി ആദ്യം അവിടെ വെച്ചാൽ ഫുഡാണ്. അപ്പൊ ഞാൻ ഇക്കനോട് പറഞ്ഞു ഫുഡൊക്കെ കുറച്ച് നേരം വഴിയുമ്പോ തിന്നാം, ഇപ്പൊ തൽക്കാലം. പിന്നെ അവിടെ വെച്ചാൽ ഒരുപാട് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. പിന്നെ അത് കോമഡി ആയിട്ട് രണ്ട് കാക്കമാർ ചെയ്യണതാണ്. പിന്നെ നോക്കിയപ്പോ ഉണ്ട് ഹസ്ബൻഡ് നോക്കിയപ്പോ അവസാനം അവിടെ ലൈം കുടിക്കണം. എനിക്ക് വേണ്ട കുടിക്കണം വേണ്ട കുറെ കച്ചറൊക്കെ ഉണ്ടാക്കി. പിന്നെ നമ്മൾ നേരെ വെള്ളമൊക്കെ കുടിച്ച് ആയി കഴിഞ്ഞ് നേരെ ബേപ്പൂരിലേക്ക് ബീച്ചിലേക്ക് നടക്കാൻ തുടങ്ങി. അങ്ങനെ ബേപ്പൂരിലേക്ക് നടന്ന് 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 ഒരുപാട് നടക്കാനുണ്ട് അവിടുന്ന്. പിന്നെ അപ്പൊന്നും കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. വരുമ്പോഴൊക്കെ നല്ല തിരക്കാണ് ആയത്. എന്നാലും സാരമില്ല, എന്നാലും നമ്മൾ നടന്ന് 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 അവിടെ എത്തി. അത്യാവശ്യം ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റി. പിന്നെ ഫോളോ ചെയ്ത ആൾക്കാരെ കാണാൻ പറ്റി. അങ്ങനെ ഒരുപാട് സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെന്താ, ആള് പറഞ്ഞു എനിക്ക് ഒറ്റക്കുള്ള വീഡിയോ എടുത്തത്. അങ്ങനെ ഞാൻ ഒറ്റക്കുള്ള വീഡിയോ എടുത്തെടുത്ത് ഇങ്ങനെ നടന്ന്. പിന്നെ അതുപോലെ തന്നെയാണ് ഒരുപാട് നടക്കാനുണ്ട്. അത് ആലോചിക്കുമ്പോഴാണ് പിന്നെന്താ അവിടെ എത്തി. അവിടെ ഒരുപാട് പട്ടങ്ങളുണ്ട്. താറാവിന്റെ പട്ടം, പിന്നെ അതുപോലെ ഒരുപാട് പട്ടങ്ങളുണ്ട്. അത് കുറേ നേരം കണ്ടിരുന്നു. പിന്നെ നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് തിരക്കായതുകൊണ്ട് ഹസ്ബൻഡ് കാണില്ല. പിന്നെ കണ്ടുപിടിച്ച്. പിന്നെന്താ ഫുള്ള് പട്ടം കാര്യങ്ങളൊക്കെ അവിടെ അതിൽ തന്നെ പട്ടങ്ങൾ പറക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, ടീംസുകളുണ്ടായിരുന്നു. അങ്ങനെ അവസാനം ചായ കുടിച്ച് കുറെ നേരമല്ലേ ഇങ്ങനെ നോക്കിയിരിക്കണ, ചായ കുടിച്ചാലോ വിചാരിച്ച് ചായ ഒക്കെ കുടിച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് കുറെ നേരം നിന്ന് ചായ കുടിക്കണ ഇതൊക്കെ നോക്കിക്കോട്ടോ. സംഭവം ചായക്കെല്ലാം ടേസ്റ്റ് ഒന്നുമില്ല, പച്ചവെള്ളം പോലെ ഉണ്ട്. എന്നാലും നമ്മള് ചായ കുടിച്ചു. അത്രക്കും ടയേർഡായി അവിടെ നിന്ന് നിന്ന് നിന്ന്. പിന്നെ അവസാനം എന്റെ ചിരിയാണ്. ഇക്കൊക്കെ നടന്ന് നടന്ന് കാലിന് തീരെ വയ്യണ്ടായി. പിന്നെ അവിടെ ഇരുന്ന് പറഞ്ഞിട്ട് കുറെ പിന്നെ ആ ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞു, സ്റ്റോറി ഇടാൻ. വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോ എന്റെ ബേക്കിൽ കൂടെ പോയെന്ന് പറഞ്ഞിട്ട് ആള് നിക്കാം. അങ്ങനെ അതുപോലെ ബേക്കിലായിട്ട് ഇങ്ങനെ പോയി. പിന്നെ അവസാനം എന്താ പറയാ, വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് പിന്നെ ബോട്ട് സർവീസ് അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. പിന്നെന്താ അവിടെ തോണിന്റെ മത്സരം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാൻ എന്റെ ഹസ്ബൻഡിനെ പറഞ്ഞു, കുറച്ച് നേരം ഇത് നോക്കിയിരുന്നു, ഞാനൊക്കെ ഒരുപാട് കണ്ടാണ്, നിങ്ങൾ കണ്ടിട്ടില്ലേ, നിങ്ങൾ ഇരുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ അവനെ നല്ല തല്ലായി. പിന്നെ അവൻ മെയിൻ ചെയ്യാണ്ട് പിന്നെ അങ്ങോട്ട് പോയി. പിന്നെ വെച്ചാൽ ഒരുപാട് ഒരുപാട് രാത്രി ഇരുട്ടായി ഇങ്ങനെ വരികയാണ്, നല്ല രാത്രിയായി. അങ്ങനെ വീഡിയോ ഫോട്ടോ എടുക്കണം. പക്ഷെ നമ്മൾ കണ്ടാ എന്താ കാര്യം, രണ്ടാൾക്ക് രണ്ടൊക്കെ ഒപ്പരം എടുക്കണം, ആരെങ്കിലും എടുത്തു തരണം. അതിന് പറ്റിയ ആളെ കിട്ടിയിട്ടില്ല. പിന്നെ ഫുള്ള് നമ്മളെ ഫോളോവർ ഉണ്ടായത്, അവരൊക്കെ കണ്ട് നല്ല ഹാപ്പിയായിരുന്നു. അവരൊക്കെ എന്താണ് ഫോട്ടോ ഒക്കെ എടുത്തു, അങ്ങനെ ഒരു രസം. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ നല്ല പാട്ടും ഡാൻസൊക്കെ ഉണ്ട്, ഫുള്ള് നടന്മാരൊക്കെ വരുന്നുണ്ട്. എങ്ങനെയാണ് ഇവിടുന്നൊക്കെ വീഡിയോ കാണുക, എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടത് മതിയെന്ന് വിചാരിച്ച് അങ്ങനെ അവിടുന്ന് നേരെ ഇങ്ങനെയൊക്കെ കണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് വേഗം പോയി. ഞാൻ അപ്പൊ അത് കണ്ട ചത്തു പോകുന്നു വിചാരിച്ചു, ജീവൻ കാണുന്ന വിചാരിച്ചിട്ട് അവിടുന്ന് വേഗം പോയി. നേരെ ജങ്കാറ് ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ നടക്കാണ് കേട്ടോ ഗൈസ്. എന്താ ഒരുപാട് തിരക്കുണ്ട്. തിരക്ക് ഇപ്പോ നടുഭാഗത്ത് അങ്ങനെ തിരക്കൊന്നും ഇല്ലെങ്കിലും പിന്നീട് മോനെ തിരക്കോടെ തിരക്ക് കണ്ടോ. പിന്നെന്താ അവിടെ ഒരുപാട് എന്റെ ബേക്കിൽ കൂടെ ഞാൻ പറഞ്ഞേ പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവും ടച്ച് ചെയ്യാണ്ട് ഞാൻ നടന്നോന്ന്. അങ്ങനെ ആളെന്റെ കൂടെ ടച്ച് ചെയ്യാണ്ട് ഇങ്ങനെ നടക്കണം. ചെറുതായി പേടിയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, നടക്കുന്നുണ്ടല്ലോ. അങ്ങനെ അവിടെ എത്തിയപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് ഇത് വേണം, എല്ലാരും തല വെച്ച് ലൈറ്റ് കത്തിക്കണ കണ്ടില്ലേ, അതുപോലെ എനിക്ക് ലൈറ്റ് കത്തിക്കണം എന്ന് പറഞ്ഞു. തിരക്കോട് തിരക്കായപ്പോ കാരണം ഇവിടുന്ന് വാങ്ങണ്ട, കുറച്ച് അപ്പുറത്തുനിന്ന് എനിക്ക് വാങ്ങിത്തരാൻ പറഞ്ഞു. ആളെന്ത് പറഞ്ഞാലും പിന്നെ വാങ്ങിത്തരും. ഇതാണ്ട് ആ സാധനം. അങ്ങനെ ഞാൻ ആഗ്രഹിച്ച് എനിക്ക് സാധനം കിട്ടി. പിന്നെ തലയിൽ വെച്ച് എല്ലാരും ഇപ്പൊ തലയിൽ വെച്ചപ്പോ എല്ലാരും എന്റെ തലമാക്കാൻ നോക്കാം എന്താ ഈ സംഭവിച്ചിട്ട്. അങ്ങനെ അവസാനം ഞാനത് ഊരി അങ്ങോട്ട് മാറ്റി വെക്കാന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളെല്ലാരും കമന്റ് ആക്കട്ടെ, രസമുണ്ടോ? പിന്നെന്താ വെച്ചാല് പിന്നെ നമ്മള് നേരെ നടന്ന് ഒരുപാട് ആൾക്കാരുണ്ടായോണ്ട് നടക്കാൻ പറ്റണില്ല. ബേക്കിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഒന്നുമില്ല, ഉണ്ടന്നെ കിടന്ന്. ഇപ്പൊ ഇത് കുറച്ച് അവിടെ എത്തിയപ്പോഴാണ് കുറച്ചൊരു ആശ്വാസം. ജങ്കാറ് കയറാൻ പോയപ്പോ അവിടെ ഫുള്ളും തിരക്കും കാര്യങ്ങളും, ടിക്കറ്റ് എടുക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട്. പിന്നെ നേരെ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ മുന്നായിട്ട് നേരെ ഫുഡിന്റെ അടുത്ത് കയറി. ഫുഡ് അപ്പൊ ചോക്ലേറ്റ് സ്പെഞ്ചുള്ള ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണം. എന്നാലും ഞാൻ തിന്ന് നോക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളിയായിരുന്നു. ഞാൻ അതുവരെ തിന്നിട്ടില്ല. പിന്നെ എന്താ ഇപ്പൊ കളിയാക്കണമെങ്കിൽ എന്താ ആക്രാന്തം കാണിക്കുന്നുണ്ട്, അതാണ് ആ ചോക്ലേറ്റ് എനിക്ക് പറയണത്. പിന്നെന്താ കഴിഞ്ഞ് കഴിയാനായി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ ഒരുപാട് ചായകൾ, പിന്നെ ബ്രോസ്റ്റ് പല മോഡലും ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും തിന്നാലൊരു താല്പര്യം ഉണ്ടായിട്ടില്ല. ഈ തിരക്കിന്റെ ഇടയിലൊക്കെ എന്താണ് വരിക്കണമല്ലോ സാധനങ്ങളൊക്കെ വാങ്ങാൻ, അതുകൊണ്ട് വേണ്ട വെച്ചു. പിന്നെ അങ്ങനെ നേരെ പോയി.
ജങ്കാറിന് വരിയൊക്കെ ഉണ്ടാട്ടോ ഗൈസ്, ടിക്കറ്റ് എടുത്തിട്ട്. അങ്ങനെ ഒരു കുറച്ച് കുറച്ച് ആൾക്കാർ പോയി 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 അവസാനം ഞങ്ങളതെത്തി. അങ്ങനെ നമ്മൾ അക്കരായി. അക്കരത്തിന് ബേപ്പൂരിലേക്ക് നോക്കുമ്പോൾ അടിപൊളിയാണ്, ഒരു വൈബാണ്. കാരണം അവിടെ ഒരുപാട് ഇതുണ്ടല്ലോ, ലൈറ്റുകൾ. പിന്നെ അതുപോലെ കണ്ടോ, അടിപൊളിയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഇങ്ങനെയൊക്കെ സംഭവം. ആ പിന്നെന്താ, പിന്നെ അങ്ങനെ തന്നെയാണ്. പിന്നെന്താ, ഒരുപാട് ബോട്ടും കാര്യങ്ങളൊക്കെ. രാത്രി ഒന്ന് ബോട്ട് പോയാൽ എൻജോയ് ചെയ്യണം. കാണാത്ത ആൾക്കാരെല്ലാം കാണണം വന്നിട്ട്. ഇവരൊക്കെ ഒരു കഴിവ് നോക്കണം കേട്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ. അതിനൊക്കെ ഒരു എന്തോ ഒരു സംഭവം താഴെ ഇങ്ങനെ സെറ്റ് ആക്കിയിട്ടാണ് ഇതൊക്കെ വരുന്നത്. പിന്നെ നമ്മൾ നേരെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിച്ച് കമന്റ് അടിച്ചു തരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബൈ.